സഹോദരങ്ങളെ, ഇന്നേ ദിവസം ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട് കേട്ടോ. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ചില വിഷയങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ചില എക്സാമിനെ പ്രിപ്പയർ ചെയ്യുന്ന, എക്സാമിന് ഫേസ് ചെയ്യാൻ പോകുന്ന വ്യക്തികൾ, ഇന്ന് ചില interview ഉണ്ട്, ചില വ്യക്തികളെ ചിലപ്പോൾ ഡീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, ചില സാഹചര്യങ്ങളെയൊക്കെ ഇന്ന് വിശ്വസിക്കുക, ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ട്. നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് വചനത്തിന്റെ ശക്തിയിലൂടെ ആത്മാവിന്റെ സഹായം നമുക്ക് സംലബ്ധമാകും, നമുക്ക് ലഭിക്കുന്നത്. റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെട്ട നമുക്ക് പിതാവായ ദൈവവുമായി സമാധാനത്തിലായിരിക്കും. നമ്മളെല്ലാം തിരയുന്ന ഒരു കാര്യമാണ് സമാധാനം. സമാധാനത്തോടെ ജോലി ചെയ്യണം, സമാധാനത്തോടെ പഠിക്കണം, സമാധാനത്തോടെ എക്സാം എഴുതണം, സമാധാനത്തോടെ ബിസിനസ് ചെയ്യണം. ഈ സമാധാനം എവിടുന്നാ ലഭിക്കുന്നത്? ദൈവത്തിന്റെ വചനം നമുക്ക് പറഞ്ഞു നൽകുകയാണ്, വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെടുന്ന നമുക്ക് പിതാവായ ദൈവവുമായി സമാധാനത്തിലായിരിക്കാം. അതായത് ഈ വചനത്തിന് ആഴത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് ദൈവം ഒരു വലിയ ഉൾക്കാഴ്ച നൽകുകയാണ്. യേശുക്രിസ്തുവിന്റെ പരിഹാര ബലിയിലൂടെയാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. അതാണ് റോമാലേഖനത്തിൽ മുഴുവൻ നമ്മൾ കാണുന്നത്. യേശു കുരിശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ വിശ്വസിക്കുമ്പോൾ ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയിലൂടെ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട്, പിതാവാം ദൈവവുമായി അനുരഞ്ജനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. കൊളോസോസ് ഒന്ന് ഇരുപത്, യേശു ചിന്തിയ രക്തത്തിലൂടെ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു, വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. റോമ നാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, റോമ അഞ്ച് ഒന്ന്. ഈ ഒരു വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെട്ടിരിക്കുന്ന നമുക്ക് ദൈവം അനുകൂലമായിട്ടുണ്ട്. പിതാവാം ദൈവവുമായി നമുക്ക് സമാധാനത്തിലായിരിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഇന്ന് ബിസിനസ് ചെയ്യുന്ന, എക്സാമിന് പോകുന്ന, ജോലിക്ക് പോകുന്ന, ജീവിതത്തിലെ കുടുംബ വിവിധ കാര്യങ്ങളുമായിട്ട് ഓടി നടക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഇന്ന് ആത്മാവിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിന് അഭിഷേകം ഇന്ന് ഞങ്ങൾ നിറയപ്പെടട്ടെ. വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെട്ട ഞങ്ങൾ ഇന്ന് ദൈവവുമായി സമാധാനത്തിലായിരിക്കുന്നു. ആ സമാധാനത്തിന് വലിയൊരു കൃപാഭിഷേകം, കൊളോസോസ് ഒന്ന് ഇരുപത് വചനത്തിന്റെ ശക്തി ഇന്ന് ഞങ്ങൾ റീമയായി പെയ്തിറങ്ങട്ടെ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവിടുന്ന് അവനിലൂടെ തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനത്തിൽ യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ വിശ്രമിച്ചുകൊണ്ട് വിശ്രമിക്കുന്ന വിശ്വസിച്ചവരാ നാം ആ വിശ്രമത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നുവെന്ന ഹെബ്രായർ നാല് മൂന്ന് വചനത്തിലും ശക്തിയിലൂടെ ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശക്തിയുടെ അഭിഷേകത്തിൽ നിറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം പിതാവാം ദൈവത്തിൽ നിന്ന്, പുത്രനാം ഈശോയിൽ നിന്ന്, പരിശുദ്ധാത്മാവിൽ നിന്ന് ഞങ്ങൾ നിറയപ്പെടുന്നതിനായി നന്ദി പറയുന്നു. റോമ എട്ട് മുപ്പത്തൊന്ന് വചനം, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? നീ ഒരു വചനം ആവർത്തിച്ചേറ്റു പറഞ്ഞ് റോമ അഞ്ച് ഒന്ന് വചനം, ഈ രണ്ട് വചനം ഇന്ന് ഈശോ നമുക്ക് നൽകുന്നത് കേട്ടോ. വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെട്ട നമുക്ക് ദൈവവുമായി സമാധാനത്തിലായിരിക്കും. God bless you. നല്ലൊരു അഭിഷേകം നിറഞ്ഞ ദിവസം ആശംസിക്കുന്നു. God bless you.